ഉമ്മറത്ത് അച്ഛൻ ഭക്ഷണം കഴിക്കണം. അവിടെ ലേശം എന്താ പറയുക, അച്ഛനൊരു ചെറിയൊരു പുട്ടിൻ്റെ കഷ്ണം അല്ലെങ്കിൽ ഒരു ദോശയുടെ ചെറിയ പീസ് ബാക്കി വെച്ചിട്ടുണ്ടാവും.
മോന്.
അച്ഛൻ്റെ ബാക്കി എന്നാണ് പറയുന്നത്.
ആ.
ഇത് അവിടുന്ന് തന്നെ ആവേശത്തോട് വാരി തിന്നിട്ടാണ് പ്രഭാതത്തിൻ്റെ ആ ഒരു തുടക്കം നമുക്കുണ്ടാകുന്നത്. ഒരു ദിവസം ചെല്ലുന്ന സമയത്ത് അന്ന് പാടത്ത് പൂട്ട് നടക്കുക. അച്ഛൻ കർഷകനാണ്.
ഉം.
അപ്പോൾ അച്ഛനന്ന് രാവിലെ പൂട്ടാൻ വേണ്ടി പോകും. അപ്പോൾ അച്ഛൻ അന്ന് എന്തോ കന്നുപൂട്ട് നടക്കുന്നത് വലിയൊരു നടിയിലോ അതൊക്കെ നടക്കുകയായിരുന്നു. അപ്പം അച്ഛൻ രാവിലെ പോയി. ഞാൻ നേരെ ഓടി ചെല്ലുന്ന സമയത്ത് ഒന്നുമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല, കാര്യം.
അച്ഛന്റെ പ്ലേറ്റിലൊന്നുമില്ല.
അപ്പോൾ കരഞ്ഞു.
അപ്പൊ വിഷമായി.
കരഞ്ഞ സമയത്ത് അമ്മ ഓടി വന്നു. അപ്പം അന്ന് അടയാണ്, ഇലയപ്പമാണ്, ആ അടാന്നാ ഞാൻ പറയുന്നത്.
ആ, ഈ ഇലയപ്പം. ആ ആ, ഓക്കെ.
അപ്പോൾ ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല. അപ്പോൾ അമ്മ ചോദിച്ചു, എന്താ പ്രശ്നം ചോദിച്ചു. എന്താ കുട്ടിയെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ്റെ ബാക്കിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു.
തന്നില്ല.
അമ്മ ഉടനെ തന്നെ അവിടെ പോയിട്ടൊരു വാഴയുടെ ഇല കൊണ്ടുവന്നതിന് ശേഷം പാത്രത്തിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ച് തുറക്കുന്ന സമയത്ത് അതിനകത്തൊരു അടയുടെ പീസ് ഇരിക്കുന്നുണ്ട്.
ഓ, അങ്ങനെ ഇത് കുഞ്ഞു മനസ്സില്.
That is
ഓ, അപ്പൊ നമുക്കറിയത്തില്ലല്ലോ ഈ വാഴയിലേക്കകത്തൊരു സാധനം ഉണ്ട് എന്നുള്ളത് നമ്മുടെ.
അതെ അതെ അതെ, that is first magic.